ഹേ നമസ്കാരം. രാവിലെ തന്നെ ഒരു വെളുപ്പിന് അഞ്ചര മണിയായിട്ടുണ്ടാവും ഞങ്ങൾ വള്ളത്തിൽ പോകാനായിട്ട് ദേ അഴീക്കോട് വന്നേക്കേണ്ട. നമ്മളിന്ന് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീകൃഷ്ണപ്രസാദം വള്ളത്തിലാണ്ട. ചെറിയൊരു ന്യൂനമർദ്ദം എങ്ങോ ഉത്ഭവിച്ചതിൻ്റെ പേരിൽ വെളുപ്പിന് തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ, ഒരു രക്ഷയുണ്ടായില്ല. അങ്ങനെ ചിലവരൊക്കെ ലീവാണെന്ന് വള്ളത്തിൽ, എന്നാലും നമ്മ ഉള്ള ആൾ വെച്ച് നേരെ കടലിലേക്ക് പോകാനായിട്ട് പോവേണ്ട. ഓരോരോ വള്ളങ്ങൾ നേരെ കെട്ടഴിച്ചിട്ട് കടലിലേക്ക് പണിക്കായിട്ട് പോവേണ്ട. അങ്ങനെ നമ്മളും കടലിലേക്ക് ഇറങ്ങി. കടലിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ചെറിയ രീതിയിൽ മഴ പൊടിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കാരിയർ വെള്ളം അങ്ങ് വേറെ സ്ഥലത്താണ് മാറ്റി കെട്ടണം. വെള്ളം ഇറങ്ങി കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ കാരിയർ വെള്ളം വരും. അപ്പൊ അവരെ റോപ്പിൽ കെട്ടി നമ്മൾ സൈഡിലായിരിക്കുള്ളൂ നമ്മൾ ആദ്യം വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. കെട്ടി അഴി ഇറങ്ങണ വരെ നമ്മുടെ വള്ളത്തിന്റെ സൈഡിലായിരിക്കുള്ളൂ. കാരണം ആ സമയത്ത് അങ്ങനെ കൊണ്ടുപോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വള്ളങ്ങൾ തള്ളി വന്ന ടൈമാണല്ലോ. അപ്പൊ നമുക്കങ്ങനെ റോപ്പിൽ കെട്ടി അങ്ങോട്ട് വിടാൻ പറ്റില്ല. അഴി ഇറങ്ങണ ആ ഒരു സമയമാകുമ്പോഴേക്കും നമ്മൾ റോപ്പിൽ കെട്ടി കാരിയറിനെ അങ്ങോട്ട് അഴിച്ചു വിടും കേട്ടോ. പിന്നെ കാരിയർ വെള്ളത്തിനെ കെട്ടി വലിച്ചിട്ടായിരിക്കുള്ളൂ നമ്മൾ കടലിലേക്ക് പോണത്. ചാള ബോട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ പറഞ്ഞില്ല, ചാള ബോട്ടിൻ്റെയും അതുപോലെ ഈ ലൈലൻഡ് വെള്ളത്തിൻ്റെയൊക്കെ പണി സെയിം തന്നെ. പക്ഷേ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാള ബോട്ടിനകത്ത് സ്റ്റോർ റൂം ഉണ്ട്. ഇതിൽ സ്റ്റോർ ഇല്ലാത്തതിൻ്റെ പേരിൽ ഈ കാണുന്ന കരിയറിനകത്ത് മീൻ കോരിയിട്ടിട്ട് ഇവർ നേരെ കരയിൽ കൊണ്ടുപോയി വിൽക്കേണ്ട ചെയ്യണത്. അപ്പം ഈ ചാള ബോട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ലോങ് ഒക്കെ പോയി പണിയെടുക്കാം സ്റ്റോർ ഉള്ളതിൻ്റെ പേരിൽ. പക്ഷെ ഇതിൽ പിടിക്കണ മീൻ പിടിക്കണ മീൻ അപ്പപ്പ കരയിലേക്ക് കൊണ്ടുപോകണം. ഐസ് ഉണ്ടാവൂല. ഐസ് ഇല്ലാത്തതിൻ്റെ പേരിൽ മീൻ ചീത്തായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അധികം ദൂരമൊന്നും ഇവർ പോവില്ല കേട്ടോ. അപ്പം നമ്മളിതേ കടലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അന്തരീക്ഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇരുണ്ടിങ്ങനെ നിൽക്കുകയാണ്. മഴ പെയ്യാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അഴിയിറങ്ങി കുറച്ച് ദൂരം പോയപ്പോഴേക്കും മഴ പെയ്തിട്ട മൂടിക്കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നോക്കാം എങ്ങനെയാണ് കാലാവസ്ഥ ആ ഒരു പോക്കെന്നുള്ളത്. ഓളപ്പരപ്പുകളെ മുറിച്ച് കിടന്നുണ്ട് അതിവേഗത്തിൽ തന്നെ എല്ലാ വള്ളങ്ങളും കൂട്ടമായിട്ട് കടലിലേക്ക് മീൻ തേടിയുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന ഈ പണിനെ പറ്റി അറിയാത്തവരുണ്ടെങ്കിൽ ഞാനൊന്ന് പറഞ്ഞു തരാം. നമ്മളിപ്പോൾ പോണ പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ വല വലിച്ചുകൊണ്ട് വന്ന പണിയല്ല ബോട്ടുകളെ പോലെ. ഇതിലെ മീൻ പിടുത്തമെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനെ കണ്ടിട്ടാണ് നമ്മൾ വല അടിക്കണത്. ഏറ്റവും മുന്നിൽ അണിയത്തായിട്ട് ആര്യക്കാരെന്ന് പറയുന്ന ഒരു ചേട്ടനുണ്ടാകും. പുള്ളിക്കാരൻ്റെ പേരല്ലത്, ആ ഒരു പൊസിഷൻ്റെ പേരാണ്. ഇപ്പൊ സ്രാങ്ക് എന്നുള്ളൊരു പൊസിഷൻ പോലെ ആര്യക്കാരെന്ന് പറയും. പുള്ളി ഏറ്റവും മുന്നിൽ നിന്ന് മീനുകൾ ഇങ്ങനെ നോക്കും. മീൻകൂട്ടങ്ങൾ വെള്ളത്തിന്റെ മുകളിൽ കടലിന്റെ മുകളിൽ വരുമ്പോൾ വെള്ളത്തിൽ തന്നെ കളർ വ്യത്യാസം നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കല്ല, അവർക്ക്, ആര്യക്കാരൻ ചേട്ടന്മാർക്ക് അവരേത് മീനാണെന്ന് വരെയും അത് പറഞ്ഞുതരോട്ടെ. അപ്പൊ ആ ഒരു മീൻകൂട്ടത്തിനെ കണ്ട് അതിന്റെ വലിപ്പവും ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ വല ആ ഒരു മീൻ ചുറ്റും ഇങ്ങനെ കറക്കി അടിക്കണേട്ടാ. എല്ലാ കാര്യങ്ങളും നമ്മുടെ വീഡിയോനകത്തുണ്ട്. എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ള് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, കരേന്ന് ഏകദേശം ഇപ്പോൾ ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറോളമായിട്ടാണ് നമ്മൾ ഓടണത്. അപ്പം എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു പത്ത് ഞോട്ടിക്കലിന് മേലെ നമ്മിപ്പോൾ കവർ ചെയ്തിട്ടുണ്ട്. വേറെ മീൻകൂട്ടങ്ങളോ കാര്യങ്ങളൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. കൂടെ ഇറങ്ങിയ എല്ലാ വള്ളങ്ങളും ഇതുപോലെ ഓട്ടത്തിൽ തന്നെയാണ്. ഒരാൾ പോലും വല അടിച്ചിട്ടില്ല കേട്ടോ. ആരെങ്കിലും ഒന്ന് കാരിയർ അയച്ചു കഴിഞ്ഞാൽ അപ്പം നമ്മ ആ ഒരു പൊസിഷനിലേക്ക് പോകും. കാരണം അവിടെ മീനുണ്ടെന്നാണ് അർത്ഥം, അല്ലെങ്കിൽ അവർ വല അടിക്കാൻ പോകണമെന്നാണ് അതിൻ്റെ അർത്ഥം. കുറേ നേരമായിട്ട് ഇങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് കുറച്ച് പേരൊക്കെ മയക്കത്തിലേക്കായിട്ടാ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മുടെ വലയുടെ മുകളിൽ കിടന്നുറങ്ങാനായിട്ട് നല്ല രസമാണ്. നല്ല തണുത്ത കാറ്റൊക്കെ അടിച്ച്. ആര്യക്കാരൻ ചേട്ടൻ പറഞ്ഞ് കുറച്ച് വടക്ക് മാറിയ ഒരു വള്ളം അവിടെ കാരിയർ അഴിച്ചിട്ടുണ്ട്. അതിനർത്ഥം അവർ വല അടിക്കാനായിട്ട് പോയിണ്, അവിടെ മീനുണ്ടെന്നാണ്. അപ്പൊ ആ ഒരു സ്ഥലത്തേക്ക് നമ്മുടെ വള്ളം പാഞ്ഞുകൊണ്ടിരിക്കേണ്ട, കുറച്ച് സ്പീഡ് വെച്ച് നമ്മൾ നേരെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വള്ളം അവിടെ കാരിയർ അഴിച്ചപ്പോഴേക്കും നമ്മൾ പോണ പോലെ കടലിലുണ്ടായ ഒട്ടുമിക്ക വള്ളങ്ങളും ആ ഒരു ഭാഗത്തേക്ക് തന്നെയാണ് ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് മീനാണെന്ന് അറിയില്ല, അത് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ എന്തായാലും എല്ലാവരും വേഗം തന്നെ പോകാനായിട്ട് സ്രാങ്കിന് നിർദ്ദേശം കൊടുത്തോണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വലയും കാര്യങ്ങളും പിന്നെ ചാട്ടക്കാരനും സെറ്റായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. മീൻകൂട്ടത്തിനെ കണ്ടു കഴിഞ്ഞാൽ അപ്പടിക്കാണ്. കാരണം ഇഷ്ടംപോലെ വള്ളങ്ങൾ നമ്മുടെ കൂടെ ഓടിപ്പോകുന്നുണ്ട്. ഇവരാണ്ടപ്പ ആദ്യം തന്നെ വല അടിച്ചേക്കണ്. കൃഷ്ണകൃപ എന്ന് പറയണ വള്ളമാണ് അടിച്ചേക്കണ, അയിലക്കാണ്ട് അടിച്ചേക്കണ്. കണ്ട ഒട്ടുമിക്ക വള്ളങ്ങളും അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോ അതെ നമ്മൊരു മീൻകൂട്ടത്തിനെ കണ്ടു കഴിഞ്ഞാൽ നേരെ തട്ടേണ്ട വല. നല്ല സ്പീഡിലാണ് ട്ടാ വള്ളം പോയിക്കൊണ്ടിരിക്കണം. നിങ്ങൾക്ക് ആ ത്രോട്ടിൽ ഇങ്ങനെ കൊടുക്കണ സൗണ്ട് കേട്ടാൽ തന്നെ അറിയാം നല്ലോണം തള്ളി വെച്ചാണ് പോണത്. അപ്പൊ ഒരു മീൻകൂട്ടത്തിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ പോയിട്ട് അടുത്ത വള്ളം വന്നടിക്കണതിന് മുമ്പേ നമ്മ അടിക്കാനായിട്ടുള്ള ഒരു പോക്കാണ്ടി കാണുന്നത്. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ വെള്ളത്തിൽ വന്നേക്കണ ഒരു വ്യത്യാസം കണ്ട, അതൊരു മീൻകൂട്ടം ഉണ്ടാ, അയിലക്കൂട്ടമാണ്. അപ്പൊ അയിലക്കൂട്ടത്തിനെ കറക്കി നമ്മുടെ വലയുടെ ഉള്ളിലാക്കിക്കൊണ്ടിരിക്കണേണ്ടി ഈ കാണുന്നത്. വളരെയധികം ശ്രദ്ധ വേണം നമ്മൾ ഈ അമരത്ത് നിൽക്കുമ്പോൾ. കാരണം വല ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ വലയമ്മ നമ്മെങ്ങാലും അറിയാതെ അബദ്ധം വെച്ചാൽ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ തെറിച്ച് കടലിലേക്ക് പോട്ടെ. ഒരുപാട് അപകടങ്ങൾ അങ്ങനെ നടന്നിട്ടുള്ളതാണ്. ഒരാൾ മരിച്ചു വരെയും പോയിട്ടുള്ളതാണ്. അപ്പൊ സൂക്ഷിച്ച് വേണം നമ്മൾ ഇവിടെ നിൽക്കാനായിട്ട്. കാറ്റും കട്ടയൊക്കെ ഉള്ള സമയമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇത്രയും സ്പീഡിൽ വള്ളം പോകുമ്പോൾ വള്ളം നന്നായിട്ട് കിടന്ന് റോളാകും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ സ്റ്റെപ്പ് കിട്ടാണ്ട് വലയിലോട്ടൊക്കെ പോയി ഒന്ന് ജസ്റ്റ് ചവിട്ടിക്കഴിഞ്ഞാൽ നേരെ കടലിലേക്ക് നമ്മളെ വലിച്ചുകൊണ്ട് പോട്ടെ. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം നമ്മൾ ഇവിടെ നിൽക്കാനായിട്ട്.
ഈ വലയുടെ ടെക്നിക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലനെ നമ്മ കറക്കി അടിച്ചേക്കാണല്ലോ. കറക്കി അടിച്ചേക്കണ ഈ മീൻകൂട്ടം വലയുടെ ഉള്ളിലുണ്ട്. ഈ വലയുടെ അടിഭാഗം ആണെന്നുണ്ടെങ്കിൽ കടലിൻ്റെ അടിയിൽ പോയി ഇങ്ങനെ മുട്ടി നിൽക്കായിരിക്കുള്ളൂ. അപ്പൊ ആകെ രക്ഷപ്പെടാൻ പറ്റണത് ഈ ബോട്ടിൻ്റെ ഈ വള്ളത്തിൻ്റെ ഈ ഒരു ഗ്യാപ്പിൽ കൂടെ മീൻ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ആള് പായണമെന്ന് പറയും. എപ്പോഴും എപ്പോഴും ഇങ്ങനെ വെള്ളത്തിൽ ചാടി ഇങ്ങനെ വെള്ളത്തിലിട്ട് ഇങ്ങനെ അടിച്ചോണ്ടിരിക്കും. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും റൗണ്ടിൽ നമ്മ മീനടിച്ച് മീനെ ലോക്ക് ചെയ്ത് നിർത്തിയേക്കാണ്. മീനാകെ രക്ഷപ്പെടാൻ വലയില്ലാത്തൊരു സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വള്ളം കിടക്കണ ആ ഒരു സൈഡാണ്. അപ്പൊ അതിൻ്റെ അടിയിൽ കൂടെ പോവുള്ളൂ. നമ്മ ഈ റിങ് കയറി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. അപ്പൊ ഈ റിങ് കയറണ വരെ എന്തേ ഇതുപോലെ ആളുകൾ ചാടിക്കൊണ്ടിരിക്കും വെള്ളത്തിനകത്തേക്ക്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മീനെ പേടിപ്പിച്ച് ഇതിൽ നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചാടിക്കണത്. അതായത് ആള് പായണമെന്നാണ് അതിനെ പറയണത്. റിങ് ഫുള്ള് കയറി കഴിഞ്ഞിട്ടാ അപ്പം ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വലിച്ചു വെക്കണേണ്. അപ്പൊ റിങ് വലിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മ എഞ്ചിൻ ഓഫ് ചെയ്തിട്ട് വല പിടിക്കാനായിട്ട് തുടങ്ങൂട്ടാ. കണ്ടാ റിങ് വീഞ്ചിലാണ്ടാ വലിക്കണത്. വീഞ്ചുണ്ട്, ഒരു ചെറിയ വീഞ്ചുണ്ട്. ആ വീഞ്ചിൽ റിങ് വലിച്ചു വെക്കണേണ് ഈ കാണുന്നത്.
വലയിൽ കുത്തി കുറച്ച് അയില വന്നിട്ടുണ്ട്. അപ്പൊ ഇടത്തരം അയില ഉണ്ട് കിട്ടിയാണ്, അത്ര വലിപ്പമുള്ളതെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ വല കൂടുതൽ നമുക്ക് കയറി കഴിഞ്ഞാൽ അതിനകത്ത് വേറെ എന്തെങ്കിലും മീനുണ്ടാന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ചേട്ടന്മാരെ അയലൊക്കെ കൊടുത്ത് നല്ല പവറിൽ വല വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കണുണ്ട് ഈ കാണുന്നത്. വല അടിച്ചു കഴിഞ്ഞ് വല പിടിക്കാൻ നേരത്താണ് നമ്മൾ അറിയണ വലക്ക് ചെറിയൊരു കീറലുണ്ടായിരുന്നു. അതെങ്ങനെയോ കീറിപ്പോയി വല അടിച്ച സമയത്ത്. കുറെ പാടുവിട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ വല പിടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണത്. അപ്പം മീനിന്റെ ലഭ്യത എന്തോരമാണെന്ന് നമുക്കറിയില്ല, കാരണം അയിലയാണ് കൂടുതലുള്ളത്. രക്ഷപ്പെട്ടു പോയിട്ടുണ്ടായില്ലേന്ന് അറിയില്ല. ഏകദേശത്തോളം നമ്മുടെ വല ഒരു എഴുപത് എൺപത് ശതമാനത്തോളം കയറി കഴിഞ്ഞിട്ടുണ്ട്. കടലിൽ കൊണ്ടുപോവോ കടലിൽ കൊണ്ടുപോവോ എന്നുള്ളത് നമ്മുടെ വീഡിയോ കാണുന്നതിൽ ഒരു അറുപത് ശതമാനം പേര് ചോദിക്കണ കാര്യമാണ്. കടലിൽ നിങ്ങളെ ഞാൻ കൊണ്ടുപോകും. അപ്പൊ അതൊരു ഗിവ് അവേ ആയിട്ട് നിങ്ങൾ കൂട്ടിയാൽ മതി. അതിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളെല്ലാം വന്നത് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിലായിരിക്കുള്ളൂ വന്നത്. Kadal makrii എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാം പേജിലായിരിക്കുള്ളൂ വന്നത്. അപ്പൊ നിങ്ങൾക്ക് അതിൽ താല്പര്യം, പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഈ വരും ദിവസങ്ങളിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ അതിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളെല്ലാം ഇടുന്നതായിരിക്കുള്ളൂ.
വെള്ളത്തിന്റെ മുകളിലാണ് പന്നി. പിന്നെ
അപ്പൊ വല എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി മാല് വെച്ച് കോരാൻ പോയാണ്. അപ്പൊ അതിന് മുമ്പായിട്ടേ നമ്മുടെ ഈ വലയിനകത്ത് ഇഷ്ടം പോലെ മാച്ചാനുണ്ടെന്ന് പറഞ്ഞ് നമ്മ ഈ വലയിനകത്ത് നിന്ന് കോരി മാല് വെച്ച് കോരി നേരെ വള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് കാഴ്ചയിൽ കാണുന്ന മാച്ചാനെല്ലാം നമ്മ പിടിച്ച് നേരെ വള്ളത്തിലേക്ക് ഇടേണ്ട. മാച്ചാനും അതുപോലെ കൂന്തലൊക്കെ ഉണ്ട് കേട്ടോ. മാച്ചാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് മീനാണെന്ന് നിങ്ങൾക്ക് അറിയില്ല, കറുത്താവോലി എന്ന് പറയോട്ടാ.
കൂന്തളൊക്കെ പറക്കിക്കോട്ടറാ, കൂന്തളുണ്ട് പറ.
മീൻ കിടന്ന് പിടക്കണണ്ട, അയിലേ മാച്ചാനും അതുപോലെ കൂന്തലൊക്കെ ഉണ്ട് കേട്ടാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ കൂടുതൽ മീൻ കിട്ടേണ്ടതാണ്. പക്ഷെ വലക്ക് അങ്ങനെ ഒരു പ്രശ്നം പറ്റിയതിന്റെ പേരിൽ കുറച്ച് മീനുകൾ അതിലൂടെ രക്ഷപ്പെട്ടു പോയി കളഞ്ഞിട്ടാ. ശരിക്കും ഈ ഒരു ടൈം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നെയ്ച്ചാള കയറേണ്ട ടൈമാണ്. പക്ഷെ ചാളൻ ഈ ഒരു വഴിയിലേക്കാണല്ല. കഴിഞ്ഞ ദിവസം അയ്യാറെട്ട് എന്ന് പറയണ ഒരു വള്ളത്തിന്, അഴീക്കോടുള്ള വള്ളത്തിന് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ചാള കിട്ടിയിരുന്നിട്ട്. അങ്ങനെ നമ്മൾ മാല് വെച്ച് മീൻ കോരിക്കൊണ്ടിരിക്കണേണ്ടി കാണുന്നത് നോക്കിയേ.
ഈ മാലി കോരിയേക്കണ മീൻ നമ്മ ഒറ്റയടിക്ക് കാരിയർ വെള്ളത്തിലേക്ക് കമത്തില്ലട്ട. കാരണം ഇതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞില്ലേ മുന്നേ മാച്ചാനും അതുപോലെ കൂന്തലെല്ലാം ഉണ്ട്. ഇത് വള്ളത്തിലേക്ക് നമ്മ കമത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അടിയിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല, കോരുകാർക്കേ കിട്ടുള്ളൂ ആ മീനൊക്കെ. അതായത് നമുക്ക് അരയെ കൊണ്ടുപോയി മീൻ തിരിയുമ്പോൾ കോരുകാരുണ്ടാവില്ല, ലേലം വിളിച്ചിട്ട് കോരുന്ന ആൾക്കാരുണ്ടാവും, അവർക്ക് ഈ മീനൊക്കെ കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ ഇറക്കണതിന് മുമ്പ് തന്നെ കൂന്തലും അതുപോലെ ഈ മാച്ചാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് തിരിഞ്ഞ് തിരിഞ്ഞ് ഓരോരോ കള്ളിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കണേണ്ടി കാണണം. അങ്ങനെ മാറ്റിയതിന് ശേഷം മാത്രമാണ് നമ്മ നേരെ കള്ളിയിലേക്കാക്കണം. പക്ഷെ ചില സമയങ്ങളിൽ ആയിപ്പ് കൂടുതൽ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി മീൻ അങ്ങോട്ട് മറിഞ്ഞു പോകണ്ട.
ആ മാലിയൊക്കെ മരിക്കട്ടെ, മാലിയൊക്കെ.
കറിക്ക് വേണ്ടി ആദ്യം നമ്മൾ എടുത്തിരുന്നത് അയില ഇരുന്നിട്ടാ, കാരണം അയില മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചു. മാച്ചാൻ കയറി കഴിഞ്ഞപ്പോൾ അയിലനെ മാറ്റി നേരെ മാച്ചാനാക്കിയിട്ടാ. ഒള്ളയിൽ നല്ല ജിമിട്ട് മാച്ചാന്മാര് ഒരു പത്ത് മുപ്പത്തഞ്ചെണ്ണം എടുത്ത് നേരെ കറിക്ക് എടുത്തിട്ടാ.
കറിക്ക് മതി, ഒന്ന് നോക്കണോട്ടാ. അത് മതിയാ?
കറിക്ക് വേണ്ടി ആദ്യം നമ്മൾ എടുത്തിരുന്നത് അയില ഇരുന്നിട്ടാ, കാരണം അയില മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചു. മാച്ചാൻ കയറി കഴിഞ്ഞപ്പോ അയിലനെ മാറ്റി നേരെ മാച്ചാനാക്കിയിട്ടാ. ഒള്ളയിൽ നല്ല ജിമിട്ട് മാച്ചാന്മാര് ഒരു പത്ത് മുപ്പത്തഞ്ചെണ്ണം എടുത്ത് നേരെ കറിക്ക് എടുത്തിട്ടാ.
കറിക്ക് മതി, ഒന്ന് നോക്കണോട്ടാ. അത് മതിയാ?
ഒരു മുപ്പണ്ണം മതി.
അവിടെ അവിടെ കുക്കു, അവിടെ നിൽക്കോ, തള്ളൊന്നും വേണ്ട കേട്ടാ, ഞാൻ പറ്റും കേട്ടോ. അവിടെ പോകുമ്പോ മീൻ വരും, കുത്തി മൂട് പൊക്കി കൂടെ അപ്പൊ പിന്നെ മീൻ കേറും.
മാലി നിറയി പോന്നു. മാച്ചാൻ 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 അവൻ എടാ മാച്ചാൻ ഇഷ്ടമായി ബ്രേക്ക് കട്ടക്ക് വീണോളും, കട്ട കട്ടക്ക് വീണോളും. എന്തിനാ എടാ വെച്ചടാ?
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നമ്മുടെ ഇവിടുത്തെ മീൻ തട്ടുമെല്ലാം കറങ്ങിക്കളിക്കണ ഒരാളാണ് അയില. അത് വലുതുണ്ട്, പിന്നെ അതുപോലെ തന്നെ മീഡിയം സൈസുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം വാങ്ങിയത് കിലോ നൂറ്റി ഇരുപത് രൂപക്കാണ് മീഡിയം സൈസ് അയില കേട്ടോ. നല്ല സാധനമായിരുന്നു. അതുപോലെ ചാളക്കൊക്കെ ഒടുക്കത്തെ ഡിമാൻഡാണ് കേട്ടോ. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ദിവസത്തെ വില കിലോന് മുന്നൂറ് രൂപയായിരുന്നു. തീരദേശ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നാട് ഇത്രയും അടുത്ത് കിടന്നിട്ട് പോലും മീനൊക്കെ ഇത്രയും റേറ്റ് വരുമ്പോൾ ഇതുമായി ഒരു ബന്ധമില്ലാത്ത ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടാവും. പല പല സ്ഥലങ്ങളിലിരുന്ന് കാണുന്ന ആൾക്കാരായിരിക്കുള്ളൂ. അപ്പൊ അവരുടെയൊക്കെ നാട്ടിലെ മീനിന്റെ വില അറിയാനായിട്ടൊരു ആഗ്രഹം. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ, ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇതിന്റെയൊക്കെ വില എത്രയാണെന്ന് അറിയാനായിട്ട്.
ഇല്ലടാ, കട്ടക്ക് വീണ കാലുമ കൂന്തലടാ ഗോപില്ല. ആ അതിൽ വീണു.
ഇത്രയും നല്ല ഫ്രഷ് മാച്ചാൻ കിട്ടുമ്പോൾ പിന്നെ എന്തിനാണ് നമ്മ അയിലെടുക്കണം? അയില മാറ്റി കറിക്ക് നല്ല അടിപൊളി മാച്ചാൻ എടുത്തിട്ടുണ്ട്. ഇന്നത്തെ കറി മാച്ചാൻ കൂട്ടി ഒരു പിടി പിടിക്കണം നമുക്ക്. കണ്ട പിടക്കണുണ്ട്, ഇപ്പോഴും ചത്തിട്ടില്ല കേട്ടാ. മാച്ചാൻ്റെ ഒറിജിനൽ കളറാണ്ട് ഈ കാണണം, മെർക്കുറി കൂട്ടത്തൊരു കളറായിരിക്കുള്ളൂ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഐസിലൊക്കെ കിടന്നിങ്ങനെ വരുമ്പോഴാണ് വെള്ള കളർ പോലെ ഇങ്ങനെ ആവണേട്ടാ, അതിൻ്റെ ആ ഒരു ചെതമ്പലും ഗ്ലേസിങ് എല്ലാം പോയിട്ട്. അങ്ങനെ മീൻ കോരി കഴിയാറായിട്ടുണ്ട് കേട്ടാ. അവസാനമുള്ള മീൻ മാല് വെച്ച് കോരാനായിട്ടുള്ള ഉണ്ടാവൂല. അതുകൊണ്ട് തന്നെ വല പൊക്കി നേരെ നമ്മുടെ കരിയറിലേക്ക് കമത്തുകയാണ് ചെയ്യണത്.
മീനെല്ലാം കയറ്റി ഇനി അടുത്ത് നേരെ കരയിലേക്ക് ഓടിപ്പോകണ്ട. കാരണം അടുത്ത വല അടിക്കാനായിട്ട് നമുക്ക് പറ്റില്ല, വല കീറിയിരിക്കണതിൻ്റെ പേരിൽ. കരയിൽ ചെന്ന് കീറിയതെല്ലാം റെഡിയാക്കിയിട്ട് വേണം നമുക്കിനി പണിക്ക് പോകാനായിട്ട്. അത് കഴിയണമെങ്കിൽ ഇന്ന് പോകും, ഇല്ലാന്നുണ്ടെങ്കിൽ നാളത്തേക്ക് പോകട്ടെ. അപ്പൊ നമ്മൾ വന്നപ്പോൾ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ കരിയർ വള്ളത്തിന്റെ ബാക്കിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നേരെ റോപ്പ് കൊടുത്ത് കരിയറിനെ കെട്ടി വലിച്ചിട്ടാണ് നമ്മൾ നേരെ കരയിലേക്ക് ഓടണേട്ട. മാച്ചാൻ കറിക്കുന്നും പറഞ്ഞെടുക്കുകയും ചെയ്ത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കായേം ഇവിടെ ചേട്ടന്മാരരിയുണ്ട്. സംഭവം എന്താണെന്ന് അങ്ങോട്ട് ക്ലിയർ ആയില്ല. അങ്ങനെയാണ് മനസ്സിലായത് രാവിലത്തേക്ക് നമുക്ക് കഴിക്കാനായിട്ട് ചോറും കായക്കറിയും വേണ്ട. കണ്ട വള്ളത്തിൽ ചോറ് വെക്കണ പാത്രം നോക്കി എന്ത് വലുതാണെന്നുണ്ട. ഏകദേശം പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് പേരോളം വള്ളത്തിലുണ്ടാവില്ല. അപ്പൊ ഇത്രയും പേർക്ക് നമുക്ക് ഫുഡ് വെക്കണ്ടേണ്. അപ്പൊ ഇത്രയും വലിയ പാത്രം ഒരുക്കുള്ള കണ്ട ചോറ് ഊറ്റിക്കൊണ്ടിരിക്കണ കാണാം. ചെറിയ ചെറിയ വലയുടെ കീറലുകളൊക്കെ ചേട്ടന്മാര് തന്നെ വള്ളത്തിൽ നിന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കേണ്ട. വലിയ കീറലാണ് നമുക്ക് കരയിൽ ചെന്ന് വല ഇറക്കിയിട്ട് പണിയണമെന്നുള്ളത് പറഞ്ഞത്. രാവിലത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് ടൈമായി. എല്ലാവരും പാത്രം എടുത്തിട്ട് നേരെ നമ്മുടെ ചോറൊക്കെ എടുത്ത് ചേട്ടൻ്റെ കൊടുത്തോണ്ടിരിക്കേണ്ട. അപ്പൊ ഈ കായക്കറി വെച്ച് ചേട്ടനെ കണ്ട ചേട്ടനൊരു കണക്കുണ്ടാവും ഇത്ര പേർക്ക് എത്തണതിന് എന്തോരം അളവിൽ കൊടുക്കണമെന്നുള്ളത്. ആ അളവിൽ ചേട്ടൻ കറി വിളമ്പി കൊടുത്തോണ്ടിരിക്കണേണ്ടി കാണുന്നത്. കടലിൽ പോയി മീൻ പിടിച്ചിട്ടും കായക്കറി കൂട്ടി തിന്നുമ്പോഴുള്ളൊരവസ്ഥ, ഹോ, എല്ലാവർക്കും ഒരു ചെറിയൊരു പുള്ളിങ് കുറവാണ്. എന്താന്നാവോ, മീനാണെന്നുണ്ടെങ്കിൽ നല്ല പുള്ളിങ് ആനെ. എന്തായാലും ഒരു വെറൈറ്റി ഒക്കെ വേണമല്ലോ. അപ്പൊ നമ്മുടെ വീഡിയോയുടെ എൻഡ് ചെയ്യിപ്പിക്കേണ്ട. ഞങ്ങൾ ഓടി നേരെ കരയിലേക്ക് ഒന്ന് വലയെല്ലാം ഇറക്കി. നമ്മുടെ ഗിവ് അവേയുടെ കാര്യം മറക്കണ്ട. താല്പര്യമുള്ളവർ നമ്മുടെ Kadal makrii Instagram follow ചെയ്യട്ടെ. ഈ അടുത്ത് തന്നെ അതിന്റെ അപ്ഡേഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.